കാട്ടാനശല്യം രൂക്ഷമായതിനാൽ ഒരു പ്രദേശത്തെ ആകെ കൃഷി പൂർണ്ണമായി ഇല്ലാതായതിന്റെ ദുഃഖകരമായ സാഹചര്യത്തിലാണ് പൊതുജനം കഴുതയല്ല സാർ പരിപാടി ഇനി കടന്നു ചെല്ലുന്നത്. അത് പാലക്കാട് കിഴക്കഞ്ചേരി പഞ്ചായത്തിന്റെ മലയോര മേഖലയായ പനംകുറ്റി കരടിയാള ഭാഗങ്ങളിലാണ്. കാട്ടാനശല്യം രൂക്ഷമായതിനാൽ പലപ്പോഴും ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ മേഖലയിലെ ജനങ്ങൾ.
മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം വ്യാപകമാകുമ്പോൾ ആശങ്കയിലാണ് ഈ മലയോര മേഖലയും. ഏത് നിമിഷവും ഒരു അപകടം ഇവർ മുന്നിൽ കാണുന്നുണ്ട്. ദിവസവും രാത്രി പീച്ചി കാട്ടിൽ നിന്നുള്ള ആനകൾ പനംകുറ്റി കരടിയാള മേഖലകളിൽ കൂട്ടത്തോടെ എത്തും. കൃഷിയിടത്തിൽ ഓടി നടന്ന് കായ്ഫലങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കും. കുരുമുളക് വളർത്തിയ വലിയ കവുങ്ങുകളും 30-40 വർഷം പ്രായമുള്ള വലിയ തെങ്ങുകളും തള്ളിയിട്ട് കരുത്തു കാണിക്കുകയാണ് ആനകളിവിടെ. പകലന്തിയാവോളം പണിയെടുത്ത് തളരണം, രാത്രിയിൽ വിളകൾക്ക് കാവൽ നിൽക്കണം. ഇത്രയേറെ കഷ്ടപ്പാട് സഹിച്ചും ആനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത് കണ്ടു നിൽക്കാനാകുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ആന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ദിവസവും കാവലിരിക്കുക. ഫോറസ്റ്റുകാരുടെ വക ഒരു സഹകരണവുമില്ല, അവർ യാതൊരു സഹകരണവുമില്ല. അവരോട് ആദ്യം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ലൈറ്റില്ല, അവർക്ക് ആളില്ല, അവർക്ക് ഫണ്ടില്ല എന്നുള്ള ഒരു പരാതി അവരുടെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ആനത ഈ ഭാഗത്ത് ഇവിടെ ഒരു 10-80 തെങ്ങ് കായ്ക്കാറായത് കംപ്ലീറ്റ് നശിപ്പിച്ചു. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വലിയ സഹകരണം ഇല്ലാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒക്കില്ല. ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ പുലിയൊക്കെ കയറി കഴിഞ്ഞ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ഞങ്ങളങ്ങനെ ജീവിക്കും.
നേരമിരുട്ടുന്നതോടെ പല വഴിക്കാണ് ആനകൾ തോട്ടങ്ങളിലെത്തുന്നത്. വനത്തോട് ചേർന്നുള്ള പല തോട്ടങ്ങളും പരിചരണമില്ലാതെ പൊന്തക്കാട് മൂടിക്കിടക്കുന്നതിനാൽ കാട്ടിൽ നിന്നിറങ്ങുന്ന ആനകൾ ഇത്തരം സ്വകാര്യ തോട്ടങ്ങളിലാണ് തമ്പടിക്കുന്നത്. ഇതിനാൽ രാത്രികാലങ്ങളിൽ ആനകൾ മറഞ്ഞു നിൽക്കുന്നതും കാണാനാകുന്നില്ല. ജീവൻ പണയപ്പെടുത്തിയുള്ള ഈ കാവലിരിപ്പ് കൂടുതൽ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് കർഷകർ പറയുന്നത്. കരടിയാള ഭാഗങ്ങളിൽ പകൽ സമയവും ആനകളാണ്. പടക്കം പൊട്ടിച്ച ആനകളെ ഓടിക്കുന്നതും ബഹളമുണ്ടാക്കുന്നതുമൊന്നും ഇപ്പോൾ ഇവയ്ക്ക് പേടിയില്ലാതായിരിക്കുന്നു. ആനകളെ ശല്യം ചെയ്താൽ അവ ആക്രമിക്കാൻ പാഞ്ഞെത്തുന്ന സ്ഥിതിയുമുണ്ടായി.
ഒരു മാസത്തിൽ 4-5 പ്രാവശ്യം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ആന വന്ന് ശല്യം ചെയ്യണു. ഞങ്ങൾ ആരുടെ അടുത്ത് പറയും? ഞങ്ങളുടെ ജീവൻ പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആരുടെ അടുത്ത് പറയും? ഞങ്ങളുടെ മക്കളിനെ ആര് നോക്കും? ഇതിനെന്താ അവർ പ്രതിവിധി കാണാത്തത്?
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യവുമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സമീപത്തെ എസ്റ്റേറ്റ് തൊഴിലാളികൾ പുലി മാനിനെ പിടിച്ചുകൊണ്ടുപോകുന്നത് വനം വകുപ്പിനെ അറിയിച്ചിരുന്നു. ആനശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യവും. വനംവകുപ്പ് ഇടപെടൽ കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ ജനങ്ങളുടെ നിത്യജീവിതത്തെ പോലും അത് പ്രതികൂലമായി ബാധിക്കുക തന്നെ ചെയ്യും. നിഖിൽ പ്രമേഷ്, 24 Palakkad.
പൊതുജനം കഴുതയല്ല സാർ.
ആശ വി ചോദിക്കുന്നു, ഞങ്ങൾ വയനാട്ടുകാർ എന്നാണ് മൃഗങ്ങളുടെ ശല്യമില്ലാതെ സുഖമായി കിടന്നുറങ്ങാൻ പറ്റുക എന്ന ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ദേവിക ദേവി പറയുന്നത്, ഇന്നലെ മരിച്ച കുട്ടിയുടെ വീട് കാടിനോട് ചേർന്നാണ്. ദേവികയ്ക്ക് ആ സ്ഥലം നന്നായി അറിയാമെന്നാണ് അവർ പറയുന്നത്. അതൊരു കാട് ആണ്, ചുറ്റും കാടാണ് എന്നവർ പറയുകയായിരുന്നു. അപ്പോൾ അത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കാടിനോട് ചേർന്നുള്ള ഒരു തേക്കിൻ കൂപ്പാണ് അവിടെ. അവിടെ പശുവിനെ മേയ്ക്കാൻ പോകുമ്പോഴാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത് എന്ന് പറയുകയാണ്. വനം കയ്യേറിയവരെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് താമസിപ്പിക്കണമെന്ന് കുമാർ ആവർത്തിച്ച് പറയുന്നുണ്ട്. വനം കയ്യേറ്റമാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണമെന്നാണ് അദ്ദേഹം തുടർച്ചയായി പറയുന്നത്. തമിഴ്നാട് സർക്കാരും വനപാലകരും ഒത്തൊരുമിച്ച് എന്തെല്ലാം പദ്ധതികളാണ് മൃഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് ഷൈനി ചോദിക്കുന്നുണ്ട്. അവിടെ കുറേ പദ്ധതികൾ ഈ വനം വകുപ്പ് അവിടെ മൃഗങ്ങൾക്ക് കാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അത്തരമൊരു സാഹചര്യം ഒരുക്കാതെ നോക്കുന്നുണ്ട്. അതിൻ്റെ ചില കാര്യങ്ങളെപ്പറ്റി നേരത്തെയും വന്നിരുന്നു. അതിൻ്റെ കൂടുതൽ റിപ്പോർട്ടുകൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് പല മേഖലകളിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ നമ്മൾ നൽകിയ റിപ്പോർട്ട്, അവിടെ വനം വകുപ്പ് ഇടപെടൽ കാര്യക്ഷമമാക്കണമെന്ന് നാട്ടുകാർ തുടർച്ചയായി പറയുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിലെ പ്രശ്നത്തിനൊരു പരിഹാരം, കാട്ടാന ശല്യത്തിന്റെ വാർത്തകൾ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ആ മേഖലകളിലൊക്കെ ആളുകൾ പറയുന്ന അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തണം, വനംവകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമായി ഉണ്ടാകണമെന്നതാണ്. കൂടുതൽ പ്രതികരണങ്ങൾ നാട്ടുകാരുടെ, പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കും അപ്പോൾ ഒരു ഉത്തരവാദിത്വമില്ല. അവർ ചൂടായി നിന്നാലാണ് കീഴുദ്യോഗസ്ഥന്മാർ പണിയെടുക്കുക. കീഴുദ്യോഗസ്ഥന്മാർക്കും ചൂടില്ല, ഇവർക്കും ചൂടില്ല. പിന്നെ ഞങ്ങളിവിടെ അഞ്ചെട്ട് വീട്ടുകാരും കൂടി എന്ത് ചെയ്യാനാ? അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സത്വരമായ ഒരു നടപടി എന്തായാലും വേണം. അതില്ലാതിരുന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജീവനെ തന്നെ ഹാനികരമാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ പരിസരവാസികളെല്ലാം നിൽക്കുന്നത്.
അവർ യൂണിഫോം പേഴ്സൺസാണ്. അവരവരുടെ നിയമം അനുസരിച്ച് അവർക്ക് നീങ്ങാൻ കഴിയുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അതിൻ്റെ തക്കതായ നടപടികൾ ഞങ്ങൾ ചെയ്യും. കാരണം ഇവിടെ ഈ മൃഗങ്ങളുടെ ഇടയിൽ കിടന്ന് ചാവുന്നതിലും ഭേദമാണ് എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ട് ജയിലിൽ പോയി കിടക്കുന്നത് എന്നേ എനിക്ക് പറയാനുള്ളൂ.
वो मेरा रोड में गया था सुबह को काम करने के लिए। फिर हम लोग हिरन वाला भागता है, क्यों भागता है हम लोग देखने के लिए गया था। फिर वो शेर को इसका पीछे आया है। फिर हम लोग गया नहीं उधर, डर के हम लोग पीछे आया था।